കൽപ്പറ്റ നഗരസഭയിലെ 12-ാം വാർഡ് എമിലി തടത്തു നിന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് സൗമ്യ സി. നവ്യ നായർ അഭിനയിച്ച ഒരുത്തി സിനിമയിലെ ജീവിത കഥാപാത്രം കൂടിയാണ് ഇവർ. എന്താണ് 12-ാം വാർഡ് യുഡിഎഫിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് താങ്കൾക്ക് പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും കഴിയും. കാരണം കഴിഞ്ഞ വർഷം 10 വർഷമായിട്ട് അവിടെ യുഡിഎഫിന്റെ കയ്യിലാണ്. അപ്പോൾ ഇതുവരെ അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ഇതുവരെ ഒന്നും നടത്തിയിട്ടില്ല. അതായത് റോഡ്, പെൻഷൻ ഇല്ലാത്ത കുറേ കുടുംബങ്ങളുണ്ട് അവിടെ, സാധാരണപ്പെട്ട കുടുംബങ്ങൾ. അവർക്ക് പെൻഷന്റെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. പിന്നെ അവിടെ പ്രധാനപ്പെട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ അവിടെ ഒരു അംഗനവാടിയാണ്. ഇത്രയും വർഷമായിട്ട് ഒരു ലൈൻ ക്വാർട്ടേഴ്സിലാണ് അവിടുത്തെ അംഗനവാടി സ്ഥിതി ചെയ്യുന്നത്. അതെന്താന്ന് വെച്ചാല് നമുക്കറിയാം, ലൈൻ ക്വാർട്ടേഴ്സ് എന്ന് വെച്ചാല് അടുക്കളയിൽ എന്തെങ്കിലും കത്തിച്ചു കഴിഞ്ഞാല് അതിന്റെ പുക മൊത്തം ഇതിൽ തന്നെയാണ്. അപ്പൊ ഈ കുട്ടികൾക്കുള്ള ഉപ്പുമാവ് അങ്ങനെയുള്ളതൊക്കെ കടു വറുത്തിട്ട് ഈ ഫ്രണ്ടും അടയ്ക്കണം, ബാക്കും അടയ്ക്കണം. അതിനകത്തൊരു 10, 28, 30-ൽ മേളിൽ കുട്ടികളുണ്ട്. ഞാൻ അവിടെ പോയി കണ്ട കാഴ്ചയാണ്. അപ്പൊ ആ ഒരു സ്ഥിതിയിൽ ഈ കുഞ്ഞുങ്ങള്, ഞാൻ അതിനകത്ത് നിന്നിട്ട് ഇറങ്ങി ഓടിയാ ചെയ്ത് അവിടെ കടു വറുത്തപ്പോ. കാരണം കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടുകയാണ് ആ കതവ് അടച്ചിട്ടിട്ട്. കാരണം വെളിക്കിലോട്ട് ഇറങ്ങി അവർക്ക് കളിക്കാനുള്ള രീതിയിൽ അവരുടെ ഒരു റൂം മൊത്തം അവരുടെ കളി ഉപകരണങ്ങളാണ്. അപ്പൊ ഇവർക്ക് പഠിക്കാൻ കുറച്ച് സമയം, അതിന്റെ കൂടെ രക്ഷിതാക്കൾ രണ്ടുപേര് വന്നു കഴിഞ്ഞാൽ ആ അംഗനവാടിയിൽ ആ കുട്ടികൾ ശ്വാസം മുട്ടിയാണ് ഇരിക്കുന്നത്. ആ ഒരു നിലയിലാണ് ആ അംഗനവാടി പോകുന്നത്. അതുകൊണ്ട് അവിടെ അത്യാവശ്യം വേണ്ടത് ആ കുഞ്ഞുങ്ങൾക്ക് ഒരു തൽക്കാലമായിട്ട് ഒരു ലീസിനോ അല്ലെങ്കിൽ ഒരു വാടകയ്ക്കോ ഒരു വീട്, ഒറ്റമുറി വീട് എടുത്തിട്ട് അവത്തുങ്ങളെ അങ്ങോട്ടാക്കുക. എന്നിട്ട് ഘട്ടമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു അംഗനവാടി അവിടെ മെയിനാണ് ആ വാർഡിൽ. ആ വാർഡിലൊരു അംഗനവാടി വെക്കണം. പിന്നെ അവിടെ ഒരു റോഡ്, അവിടെ നിങ്ങൾ ചെന്ന് കണ്ടാൽ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാവും. പൈപ്പ് പൊട്ടിയിട്ട് ആ ചാലിക്കൂടെയാണ് എന്താ പട്ടി, പൂച്ച, പിന്നെ അടുത്തുള്ള വീട്ടുകാർ കൊണ്ടുവന്ന് അലക്കുക, അതായത് നമ്മുടെ ചവിട്ടിയൊക്കെ അല്ലേ, ചവിട്ടിയൊക്കെ ആ ഇതിൽ കൊണ്ടിട്ട് അലക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നത്. എന്നിട്ട് ഈ വെള്ളമാണ് അവിടെ ഓഫ് ചെയ്യുമല്ലോ, പൈപ്പ് പൊട്ടിയിട്ട് ആ വെള്ളം ഓഫ് ചെയ്യുമ്പോ അത് അവിടെ നിറഞ്ഞു നിന്നിട്ട് ഈ പൈപ്പ് പൊട്ടിയതിനകത്തൂടെ താഴോട്ടിറങ്ങി ഓരോ വീട്ടിലെയും കുടിവെള്ള പൈപ്പിലേക്ക് എത്തിയിട്ട് അതാണ് അവിടുത്തെ ജനങ്ങൾ ഉപയോഗിക്കുന്നത്. അത്രയും എന്താ പറയാ, ഒരു വികസന പ്രവർത്തികൾ പോലും അവിടെ നടന്നിട്ടില്ല. അത്രമാത്രം അധപ്പതിച്ച് ആണ് അവിടെ കിടക്കുന്ന 12-ാം വാർഡ്. അപ്പോ അവിടുത്തെ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് വാർഡിന് വികസനം കൊണ്ടുവരുന്നതും അവിടുത്തെ ജനങ്ങൾ വിളിച്ചാൽ അവരുടെ ഒപ്പം നിൽക്കുന്നതും ഒരു കൗൺസിലറെ അവർ വിജയിപ്പിച്ച് അവരുടെ കൂടെ നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നമുക്കറിയാം, ജനങ്ങളുടെ കയ്യിലാണ് വോട്ട്, അവരുടെ മനസ്സിലാണ്. അപ്പൊ അവര് തരുന്ന ആ വോട്ട് അനുസരിച്ച് അവിടുത്തെ ഒരു കൗൺസിലറായി അവരോടൊപ്പം നിൽക്കാൻ എനിക്ക് കഴിയുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. അതെന്തായാലും 13-ാം തീയതി നമുക്കറിയാം.